തായിനേരി സ്കൂൾ ശതാബ്ദി ആഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ 14-ാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
ആയിരമിതളുകളാർദ്രമായി വിരിയുന്ന താമരയാവണം മാനസങ്ങൾ. ആനന്ദ തുന്തിലമാവട്ടെ ഞങ്ങൾക്കു ജ്ഞാനാമൃതം കൊണ്ടു ജീവിതങ്ങൾ. സാന്ദീപനിയും വസിഷ്ഠനും വ്യാസനും ശാന്തി പരത്തിയ
തായിനേരി എസ്എബിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം തുറമുഖ, സഹകരണ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
എസ്എബിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും കൂടിയാണ് ഈ കലാലയം സംഘടിപ്പിക്കുന്നത്. പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഉന്നത നിലവാരം പുലർത്തി വിദ്യാഭ്യാസ രംഗത്ത് വിലപ്പെട്ട സംഭാവന നൽകുന്ന മഹത്തായ ഈ കലാലയം ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് എത്തുമ്പോൾ, ഈ ശതാബ്ദി ആഘോഷത്തിലേക്ക് ഈ സ്കൂളിനെ എത്തിച്ച് മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചവരുമെല്ലാം ഉണ്ട്. അവരെയെല്ലാം ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി നമ്മൾ അനുസ്മരിക്കേണ്ടത്. ഒരു കലാലയം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലുമെത്തി ഉന്നതമായ നിലവാരവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഒന്നവിടുത്തെ അധ്യാപകർ, രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് പിടിഎ, നാല് മാനേജ്മെൻറ്റ്. ഈ നാല് കൂട്ടരും ഭാവനയോടെയും ധാരണയോടെയും ദിശാബോധത്തോടെയും ഒരു കലാലയത്തെ മുന്നോട്ട് നയിക്കുന്ന രംഗത്തെത്തുമ്പോഴാണ് ആ കലാലയം അതിന്റെ അക്കാഡമിക് നിലവാരത്തിൽ ഏറ്റവും മുന്നിട്ടും പാഠ്യേതര വിഷയങ്ങളിൽ, അത് സ്പോർട്സ് ആയിരുന്നാലും ആർട്സ് ആയിരുന്നാലും സയൻസ് ആയിരുന്നാലും, ഈ രംഗത്തെല്ലാം തങ്ങളുടേതായ മികവാർന്ന രൂപത്തിലേക്ക് അതിനെ വളർത്തി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിൽ ഈ കലാലയത്തിന് ഏറ്റവും കൂടുതൽ പേരും പ്രശസ്തിയും പെരുമയുമെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ തരത്തിൽ ഈ സ്കൂളിനെ നയിച്ച ഇതിന്റെ മുഴുവൻ അണിയറ ശില്പികളെയും ഈ സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി തന്നെ അഭിനന്ദിക്കുകയാണ്.
സംഘാടക സമിതി ജനറൽ കൺവീനർ കെ ആർ വിനോദ് സ്വാഗതവും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ ടീച്ചർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥികളായ അഫി അഹമ്മദ് യുപിസി, പ്രശസ്ത സിനിമാ താരങ്ങളായ നിർമ്മൽ പാലാഴി, അഭിരാമി ഭാർഗവൻ, പാരാ ഒളിമ്പിക്സ് നീന്തൽ ജേതാവായ അസീം വെളിമണ്ണ, സിആർപിഎഫ് കമാൻഡന്റ് നിഷമോൾ C, smart travel group chairman Afi Ahmed UPC എന്നിവരെയും വിവിധ മത്സരങ്ങളിൽ ജേതാക്കളായ വിദ്യാർത്ഥികളെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
K K Suma, Jyothi Basu, M C Abdul Azeez, Ismail M K, Haseena Kattoor, S Ismail, Shobha teacher, Jalal Kankol, P Santhosh, S A Shukkur Haji, K V Babu, M K Thayyil, S M Santhosh, Mehaboob, Sooraj K, Chithra എന്നിവർ സംബന്ധിച്ചു. എം നൌഫൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഐഡിയ സ്റ്റാർ സിംഗർ ഷിയാസ് കരീമും ദീപക് നേതൃത്വം നൽകുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. News bureau, Payyanur.
Shopping വിസ്മയം പയ്യന്നൂർ മാൾ 14-ാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷന് സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.